പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റാണ് Bougainvillea എന്ന് പറയുന്നത്. Bougainvillea ചെടികളുടെ ഫ്ലവറിംഗ് സീസൺ എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണിത്. നമ്മുടെ ചെടികൾ ഇല കാണാത്ത രൂപത്തിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. നമ്മൾ ചെടികൾ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. Bougainvillea ചെടികൾ നമ്മൾ വളർത്തുന്ന സമയത്ത് ഒരിക്കലും ഷെയ്ഡിൽ വെച്ചിട്ട് വളർത്താതിരിക്കുക. നന്നായിട്ട് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ ദിവസം ഒരു ആറോ ഏഴോ മണിക്കൂർ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ Bougainvillea ചെടികൾ വളർത്തിയെടുക്കാനായിട്ട്. നല്ല രീതിയിൽ വെയിൽ കിട്ടുമ്പോൾ മാത്രമേ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുള്ളൂ. ഷെയ്ഡ് ഭാഗത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും, ചെടികൾ നല്ല രീതിയിൽ ഇലച്ച് വളരും. പക്ഷേ അതിൽ ഫ്ലവർ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വളർത്തുന്ന സമയത്ത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെടികൾ നനക്കുന്നത്. നമ്മൾ ചെടികൾ നനക്കുന്ന സമയത്ത് ഡെയിലി നനക്കേണ്ട ആവശ്യമില്ല. Bougainvillea ചെടികൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ നനച്ചാൽ മതി. ചെടിയുടെ ഇലകളൊക്കെ വാടിത്തുടങ്ങുന്ന സമയം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സമയങ്ങളിൽ വെള്ളം കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം കൊടുക്കുകയാണെങ്കിലും ഒരുപാടധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ചെടികൾക്ക് വെള്ളം ഓവറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല ഗ്രോത്തിൽ വളർന്നു വരും. പക്ഷേ അപ്പോഴും ഫ്ലവർ കുറയുന്നതായിട്ടാണ് കാണാറുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഫ്ലവറുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിലുള്ള ഫ്ലവറൊക്കെ കരിഞ്ഞു പോവും. അങ്ങനെ കരിഞ്ഞു പോകുന്ന ഫ്ലവേഴ്സൊന്നും ആ ചെടിയിൽ നിർത്താതെ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ചെടികളിൽ ഇല കാണാതെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടാവും, അത് കൊടുക്കാം. ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള എൻ പി കെ വളങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡി എ പി ഉണ്ട്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഈ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ഒക്കെ ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന വളമാണ്. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഒരുപാട് അധികം കൊടുക്കരുത്. ആവശ്യത്തിന് ചെടിയുടെ സൈസും അതുപോലെ തന്നെ ചെടിയുടെ പ്രായമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെയുള്ള രാസവളങ്ങൾ തന്നെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം എന്നില്ല. Bougainvillea ചെടികൾക്ക് ഏത് തരം വളം കൊടുക്കുന്നതും നല്ലതാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് Bougainvillea ചെടികൾക്ക് കൊടുത്താൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. നമ്മളിങ്ങനെ പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. അതല്ല ഡ്രൈ ആയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ അത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് കുറച്ച് സാവധാനത്തിലേ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടുള്ളൂ. എങ്കിലും നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ കൊടുക്കുന്നത് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ ചെടികളെ സഹായിക്കും. നമ്മൾ ഈ രാസവളങ്ങൾ തന്നെ കൊടുക്കണം എന്നൊന്നുമില്ല. രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ജൈവവളത്തെക്കാളും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കാണാം. അങ്ങനെ ചെറിയൊരു മാറ്റേ ഉള്ളൂ കേട്ടോ. വളം കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ചെടിയുടെ കടഭാഗത്ത് വളം ഇട്ട് കൊടുക്കരുത്. കടഭാഗത്തുനിന്ന് കുറച്ചൊന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏത് തരം വളം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ചെടിയുടെ ചുവട് ഭാഗം നന്നായിട്ടൊന്ന് മണ്ണിളക്കിയിട്ട് വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലോ നമുക്ക് വളം കൊടുക്കാം. ഇതുപോലെ Bougainvillea ചെടികളൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെന്നും ചെടികളൊക്കെ നനയ്ക്കുന്നത് ചെടികൾ നല്ല ഗ്രോത്തോട് കൂടിയും ഒരുപാട് ഫ്ലവറോട് കൂടിയും വളരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഗ്രോത്ത് ഉണ്ടാവും, ചെടികളിൽ ഫ്ലവർ കുറയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെടികളിലൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ നമ്മളെ ചെടികൾ ഇല കാണാതെ ഫ്ലവർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.